ഹലോ, എല്ലാവർക്കും നമസ്കാരം. Jandaksh worldലേക്ക് സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് അമ്മ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്, ഇന്ന് ഞാൻ ഞാൻ തേവര കോളേജിൽ ഇപ്പോൾ സൈക്കോളജി പഠിക്കുന്നുണ്ടല്ലോ. ഈ വൈകിയ വേളയിലാണെങ്കിലും നമ്മൾക്ക് ബ്രെയിനിന് നല്ലൊരു ഉണർവ് കിട്ടും. കാരണം നമ്മളെ ഒന്നും ചെയ്യാണ്ട് വീട്ടിൽ തന്നെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രഷനൊക്കെ ബാധിച്ച് വേഗം അങ്ങ് പോകും. ജീവിക്കുന്നിടത്തോളം നമുക്ക് പുതിയ പുതിയ അറിവുകൾ, കൊച്ചു കൊച്ചു കുഞ്ഞു കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. തേവര കോളേജിലെ എ ജി എഫ് എന്ന് പറയും, ഏജ് ഫ്രണ്ട്ലി ക്യാമ്പസ്. അവിടെ നമ്മൾ റിട്ടയർ ആയ ആൾക്കാർ, ഫിഫ്റ്റി എബവ് ഉള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവിടെ നമുക്ക് സൂംബയുണ്ട്, പിന്നെ അതുകൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഹിന്ദി, പിന്നെ നമുക്കിഷ്ടം പോലെ ആക്ടിവിറ്റിയൊക്കെ ഉണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇതിൻ്റെ ക്ലാസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ് എന്ന് പറഞ്ഞാൽ സൈക്കോളജിയാണ്. സൈക്കോളജിയിൽ നമ്മൾ ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് നമ്മൾക്ക് അറിയാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ സാറും അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഏജ്ഡാണ്. പക്ഷേ നമ്മൾ ഈ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾക്കിപ്പോൾ തന്മാത്ര എന്ന് പറഞ്ഞ സിനിമയിലത്തെ മോഹൻലാലിന് പറ്റിയ കുറേ മെമ്മറി ലോസസ്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പം അതിൽ പല കാര്യങ്ങളും ഉണ്ടല്ലോ. ഇപ്പം എന്താ പറയുക, അൽഷിമേഴ്സ് എല്ലാവർക്കും ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറവി വളരെയധികം വരുന്നതാണ്. കാരണം നമ്മൾ വെച്ചിരിക്കുന്ന പേന കാണുന്നില്ല, നമ്മൾ ഈവൻ നമ്മുടെ സ്പെക്സ് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നറിയില്ല, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഓർക്കാൻ പറ്റുന്നില്ല, നമ്മൾ പഠിച്ച സ്കൂള്, നമ്മുടെ ഓഫീസ് ഒന്നും അങ്ങോട്ട് നമുക്ക് ഓർമ്മയിലേക്ക് കിട്ടുന്നില്ല. ഇത് ബ്രെയിൻ മെമ്മറി ലോസിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് അങ്ങനെ കാണുന്നതെന്നാണ് സാറ് പറയുന്നത്. ഡിമെൻഷ്യയും അൽഷിമേഴ്സും ഒക്കെ ഈ പ്രായമായവർക്കൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളതാണ്. നമ്മളെപ്പോഴും നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അതിലേക്ക് മുഴുകുക. അതിൽ കൂടുതൽ നമ്മളെപ്പോഴും നമ്മൾ കൂടുതൽ ഓവർ തിങ്കിങ് ചെയ്യാണ്ടിരിക്കുക. എപ്പോഴും നമ്മുടെ മൈൻഡ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങളുണ്ടാകും, അത് അതിൻ്റേതായ വഴിക്ക് വിടുക. അത് നമ്മളെ ബാധിക്കുന്നതേ അല്ല.
ഇത് നമ്മൾ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ടാവുമായിരിക്കും, ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ നമ്മൾ ആ ഒരു വിൽ പവറിൽ നമ്മൾ ജീവിക്കുക. മറ്റുള്ളവർക്ക് ഒരു ഭാരമാവാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ നമ്മൾ നമ്മളെ ശരീരത്തിനെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ സ്നേഹിക്കുക. നമ്മൾ ഇത്രയും നാളും ഓട്ടമായിരുന്നല്ലോ, കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട് ഓട്ടത്തിലായിരുന്നു നമ്മൾ. അപ്പോഴൊന്നും നമ്മുടെ ഹെൽത്ത് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എല്ലാവരും ഓരോന്ന് കെട്ടിപ്പടുക്കാനുള്ള ആ ഒരു തത്രപ്പാടിലായിരുന്നല്ലോ. അപ്പൊ ഇനിയുള്ള നമ്മുടെ ആ ജീവിതം ഇനിയെങ്കിലും നമ്മൾ നമുക്കായിട്ട് ജീവിക്കുക. നമ്മളെ സന്തോഷിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ സന്തോഷിക്കുക. എല്ലാ ആക്ടിവിറ്റിയിലും നമുക്ക് ചിലവർക്ക് നന്നായിട്ട് വരയ്ക്കാനായിരിക്കും താല്പര്യം, ചിലവർക്ക് നന്നായിട്ട് കവിത എഴുതാൻ താല്പര്യം ഉണ്ടാവും, ചിലവർക്ക് പാടാൻ താല്പര്യം ഉണ്ടാവും, ചിലർക്ക് ഡാൻസ് കളിക്കും. പക്ഷെ അതൊക്കെ അവരിങ്ങനെ മൂടി മൂടി വെച്ചിരിക്കുകയാണ്. അവർക്കൊന്നും വേദികളില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ ഇഷ്ടംപോലെ സംഘടനകളും. ഇതൊന്നുമില്ലെങ്കിലും നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ നമ്മളുടെ സന്തോഷത്തിന്, നമ്മുടെ മനസ്സിന് വേണ്ടിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നാണെങ്കിലും നമുക്ക് പാടാം, നമുക്ക് ഡാൻസ് കളിക്കാം, നമുക്ക് ചിത്രം വരച്ച് നമ്മളെ നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷിപ്പിക്കാം. അങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മളത് വിനിയോഗിക്കണം. നമ്മൾക്ക് പ്രായമാകും തോറും മെമ്മറി ലോസ് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് സാറൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ കഴിയുന്നതും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിട്ടുന്ന അവസരം നമുക്ക് കൂട്ടുകാരൊക്കെ, പഴയ കൂട്ടുകാരികളൊക്കെ ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ വന്നതുകൊണ്ട് ഒത്തിരി പഴയ ഫ്രണ്ട്സിനെയൊക്കെ നമുക്കിപ്പോൾ കണ്ടെത്താൻ പറ്റിയില്ലേ? അപ്പം അതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.